ഹായ് ഫ്രണ്ട്സ്, കോളിഫ്ലവർ കറി വയ്ക്കാനാണ് പോകുന്നത് ഞങ്ങളിന്ന്. ഫസ്റ്റ് തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, സവാള എന്നിവയെല്ലാം വെളിച്ചെണ്ണ ഒഴിച്ച് വഴറ്റി, ഒന്ന് വഴറ്റി പേം വരാനായിട്ട് കുറച്ച് കല്ലുപ്പ് അതിലേക്ക് ചേർത്തിട്ടാൽ മതി. കല്ലുപ്പൊന്ന് പൊടിപ്പായാലും ഇടാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടിരിക്കുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൂട്ടിയിരിക്കുമ്പോഴേക്കും അതൊന്ന് വഴഞ്ഞ് കിട്ടി. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. അത് കുറച്ച് ഇളക്കി കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഇടുക. രണ്ട് സ്പൂൺ അങ്ങനെ മുളക് പൊടി ഇട്ടാലും മതി, എരിവിനനുസരിച്ചിടാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി അതിട്ട് ഇളക്കി കൂട്ടി ആ പച്ചക്കുത്ത് മണം പോകണ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് മസാല, ചിക്കൻ മസാല അതിലിടാം. അതിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ചൂടുള്ള വെള്ളമായാലും കുഴപ്പമില്ല, പച്ചവെള്ളമായാലും കുഴപ്പമില്ല. ഇതിട്ട് തിളച്ച ശേഷം കോളിഫ്ലവർ അതിലിട്ട് ഇളക്കുക. ഇത് ഇളക്കി കൂട്ടുക നന്നായിട്ട്. ഇളക്കി കൂട്ടി ശേഷം പാത്രമൊക്കെ വെച്ച് മൂടി എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുക. കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കറി നോക്കുക, അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇറക്കി വയ്ക്കുക. ഇതിങ്ങനെ കിട്ടും കറി. ഡ്രൈ ആക്കണമെങ്കിൽ ഡ്രൈ ആക്കാം, പക്ഷെ കറുത്ത കളറാവും. ബൈ. ഞങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.